നിങ്ങളെ കാസർഗോഡ് ചാനലിന് വേണ്ടി നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് സ്വിഫ്റ്റുകളുടെ ചാകര.
ആ ആ ഓക്കെ, ചാകരാണ്. അതും
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട്, പത്തൊമ്പത് എല്ലാ മോഡലും സ്വിഫ്റ്റുകളുണ്ട്.
ആ ആ ഉണ്ട്. അതായത് ഒരു പുതിയ വാഹനം എടുക്കുന്ന ആൾക്ക് ഏകദേശം ഒരു രണ്ട് മൂന്ന് ലക്ഷം ഉറുപ്പൊക്കെ വില വ്യത്യാസത്തിൽ ഇവിടുന്ന് കൊണ്ടുപോകാം.
ആ അതെ, തീർച്ചയായിട്ടും. അതെ അതെ
അതും കിലോമീറ്റർ ചെറിയ കിലോമീറ്റർ ഓടിയത് കൊണ്ടാണ് ഈ വിലക്ക് നിങ്ങൾ കൊടുക്കുന്നത്.
അതെ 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 അതെ
ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, പത്ത് പീസാണുള്ളത്. ടൈപ്പ് ടു ഉണ്ട്, ടൈപ്പ് ത്രീ ഉണ്ട്, ടൈപ്പ് ഫോർ ഉണ്ട്.
അതെ അതെ
എല്ലാ കളറും, എല്ലാ കളറും എന്ന് പറയുന്നില്ല. അതായത് നേവി, റെഡ്, ബ്ലാക്ക്, വൈറ്റിൽ ഒരു നാലഞ്ച് പീസ് ഉണ്ട്. പിന്നെ മാനുവൽ ഉണ്ട്, ഓട്ടോമാറ്റിക് ഇല്ല ഇതില്?
ഒരു ഓട്ടോമാറ്റിക്
ആ, ഒരു പീസാണ് ഓട്ടോമാറ്റിക് ഉള്ളത്. അപ്പൊ യാസിർ ഭായി, നമുക്ക് ആദ്യമായിട്ട് ഇതിൽ നിന്ന് തുടങ്ങാം. ഇതെങ്ങനെയാണ്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്.
ആ
മുപ്പതിനായിരം കിലോ മുപ്പത്തി ചില്ലാൻ കിലോമീറ്റർ ആണ്.
ആ ആ
ഏഴേകാലാണ് ചോദിക്കുന്നത്. നിങ്ങളെ കസ്റ്റമറിന് നല്ലൊരു കുറവിൽ നമുക്ക് ഓണായിട്ട് കൊടുക്കാൻ കഴിയും.
ആ കൊടുക്കാം. ഇതെങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് ഓട്ടോമാറ്റിക് വാഹനമാണ്.
ആ ആ
ഇത് നമ്മൾ ചോദിക്കുന്നത് ഏഴാണ്, അത് നോക്കണ്ട, ഇതും കമ്മിയാക്കിയിട്ട് കൊടുക്കാം.
ആ ആ കൊടുക്കാം. ഇതെങ്ങനെയാണ്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വാഹനമാണ്, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ ആ ആ അതെ അതെ.
ഇതെല്ലാം സിംഗിൾ ഓണർ വണ്ടിയാട്ടോ. ഇത് നമുക്ക് ഏഴേകാലം തന്നെയാണ് ചോദ്യം, കുറച്ച് കൊടുക്കാം.
ആ ഓക്കെ. ഒരു സിൽവർ കളറിൽ.
ഇത് സിൽവർ കളർ, ഇരു ആ വെറും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
ആ ആ ആ
ഇത് നാല് ടയർ പുതിയത് എല്ലാം ഉണ്ട്.
ആ ആ
ഇത് സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഇത് ആറ് എൺപത്തഞ്ചിന് കൊടുക്കാം.
ആ
കുറച്ച് അതിൽ എന്തായാലും കുറച്ച് നമുക്ക് ചെയ്യാൻ കഴിയും.
ഓക്കെ. ഇവിടെ ചോദിക്കുന്ന വില അല്ല, വില എല്ലാത്തിലും കുറച്ച് തരും കേട്ടോ.
അതെ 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 അതേപോലെ അടി അടിപൊളി കളർ.
വരി. ഇവിടെ ഒരു റെഡ് കളർ, ഇതെങ്ങനെയാണ്? ആ
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്.
ആ
ഇതും മുപ്പതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ ഓക്കെ.
ഏഴേകാൽ ലക്ഷം രൂപ.
ഏഴേകാല്. ഇത് മാനുവൽ വണ്ടി.
Manual manual.
Okay. ഒരു നേവി കളർ, K L പതിനാല് കാസർഗോഡ് റൈസൻ.
ആ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
ആ
പിന്നെ സെഡ് എക്സ് ഐ പ്ലസ് ആണ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ആ ഓക്കെ ഓക്കെ.
മാത്രമല്ല ഇതിന് ത്രീ സിക്സ്റ്റി ക്യാമറ എല്ലാം വേറെ ചെയ്തിട്ടുമുണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്.
ആ എല്ലാ സെറ്റപ്പും ഉണ്ട്. ആ
ഇത് നമുക്ക് ആറേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
ആറേ മുക്കാലിന് കൊടുക്കാം. വരി വരി. ഇതാ ഇവിടെ ഒന്നുണ്ട്. ഇതാ ഇവിടെ ഒരു ഒരു ഗ്രേ കളർ വണ്ടി അല്ലേ?
അതെ അതെ.
ഇത് ഡീസലാണ്. രണ്ടായിരത്തി എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിനാറ് മോഡൽ, നാല് തൊണ്ണൂറിന് ഡീസൽ സിംഗിൾ ഓണർ വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി,
രണ്ടായിരത്തി പ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡീസൽ വണ്ടി നാല് തൊണ്ണൂറിന് തരും കേട്ടോ.
നാല് തൊണ്ണൂറിന് കൊടുക്കാം.
റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ഇല്ലാത്തൊരു വാഹനമാണ്. ഇതാ ഇവിടെ ഒന്നുണ്ട്.
ഇത് ഇത് Swift Dzire diesel automatic Z D I single owner വണ്ടി തന്നെ.
ആ ഇവിടെ ഈ ആ
ഇതും റീപ്ലേസ് ഒന്നും തന്നെ ഇല്ല.
ആ
ഇരുപതിനായിരം ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടി,
ഓക്കെ, റയർ പീസ് കേട്ടോ. അതായത് ഡിസൈറിൽ ഡീസൽ ഓട്ടോമാറ്റിക് വാഹനമാണ്.
സെഡ് ഡി I ആണ്.
സെഡ് ഡി ആണ്. കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഫുൾ അറിയാൻ വീഡിയോ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ മതി. പിന്നെ ഇവിടുത്തെ വലിയ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ ലെഫ്റ്റ് സൈഡിലുള്ള പ്ലേ ബട്ടൺ ഒന്ന് ജസ്റ്റ് അമർത്തിയാൽ വലിയ വീഡിയോയിലേക്ക് കയറാൻ പറ്റും. ഓക്കെ.